പലതരം ചിരികളുണ്ട്. അതിൽ നമ്മൾ കൂടുതലും ഇത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് സ്മൈൽ ആൻഡ് ലോഫ്. സ്മൈൽ എന്ന് പറയുമ്പോൾ അധികം പല്ലൊന്നും പുറത്ത് കാണിക്കാതെ ചെറിയ രീതിയിലുള്ള ഒരു പുഞ്ചിരീനെയാണ് നമ്മൾ സ്മൈൽ എന്ന് പറയുക. അതേസമയം ലോഫ് എന്ന് പറയുമ്പോൾ കുറച്ച് ബോഡി മൂവ്മെൻറ്റ്സ് ഒക്കെ വരുന്ന വായൊക്കെ തുറന്ന് സൗണ്ടോടുകൂടി ചിരിക്കുന്നതിനെയാണ് നമ്മൾ ലോഫ് എന്ന് പറയാറ്. ഇതല്ലാത്ത ചിരികളുമുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ്, അതെങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഗ്രിൻ. ഗ്രിൻ എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിൽ വായ തുറന്ന് പല്ലൊക്കെ കാണിക്കുന്ന രീതിയിൽ, അതായത് wide smile showing your teeth. വല്ലാതെ ലോഫ് എന്നുള്ള പോലെയല്ല, ഭയങ്കര അട്ടഹസിച്ചിരിക്കുന്നതിനെയല്ല, ചെറിയ രീതിയിൽ പല്ലൊക്കെ കാണിച്ച് ചിരിക്കുന്നതിനെ നമ്മൾ ഗ്രിൻ എന്ന് പറയും. എന്നാൽ മനസ്സില്ലാ മനസ്സോടെ വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ ഒരു ഹാഫ് സ്മൈൽ, അതിനെ നമ്മൾ പറയുന്നതാണ് റൈ സ്മൈൽ. ഇനി സ്മിർക്ക്. സ്മിർക്ക് എന്ന് പറയുമ്പോൾ പൊള്ളച്ചിരി, കൃത്രിമ